കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തെ ഓർക്കുന്നതായിട്ടുള്ള ശുശ്രൂഷയോടാണ് നാം അടുത്തു വന്നിരിക്കുന്നത്. നാം ആഴ്ചതോറും ഈ വിധത്തിൽ കർത്താവിനെ ഓർക്കുന്നവരാണ്. കർത്താവ് ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു, ലോകത്തിൻ്റെ പാപത്തിനു വേണ്ടി ഒരു യാഗമായി തീർന്നു എന്നൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നാം പ്രസ്താവിക്കുന്നുണ്ട്. എന്നാൽ ക്രൂശിൽ അല്ലെങ്കിൽ ക്രൂശിനോട് ചേർന്ന് അവിടെ കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട മറ്റ് രണ്ട് വ്യക്തികളെ കൂടി നാം കാണുന്നുണ്ട്. അങ്ങനെ ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത് മൂന്ന് പേരെയാണ്. രണ്ട് കള്ളന്മാരെയും അവരുടെ നടുവിൽ കർത്താവായ യേശുക്രിസ്തുവിനെയും. എന്നാൽ ആ നടുവിൽ കിടന്ന കർത്താവായ യേശുക്രിസ്തുവിൽ കോടാനുകോടി ആളുകൾ ഉണ്ടായിരുന്നു. ആ ക്രൂശിൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് വീണ്ടെടുക്കപ്പെട്ട് കർത്താവിനോട് ചേരുന്നവരായിട്ടുള്ള എല്ലാവരും ആ ക്രൂശിലുണ്ടായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ക്രൂശുമരണത്തെ ഓർക്കുമ്പോൾ അത് കർത്താവ് മാത്രം ക്രൂശിക്കപ്പെട്ട ഒരു മരണത്തെ ഓർത്ത് നാം അത് അവസാനിപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം നാം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഇതാ ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ മരണത്തെ ഓർക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ഓർക്കുന്നത് ആ ക്രിസ്തുവിനോടുകൂടെ ഞാനും ക്രൂശിക്കപ്പെട്ടവനാണ് അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടവളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ കൂടിയാണ്. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ 3-ാം വാക്യം, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. അപ്പോൾ കർത്താവിൻ്റെ മരണത്തെ ഓർക്കുന്ന ഈ സമയത്ത് അപ്പവും പാനപാത്രവും നമ്മുടെ മുമ്പാകെയുണ്ട്. അത് കർത്താവിൻ്റെ മരണത്തെ ഓർമ്മിപ്പിക്കുന്നു, അത് സത്യമാണ്. എന്നാൽ അത് ആ കർത്താവിനോടുകൂടെ ഞാനും ക്രൂശിക്കപ്പെട്ടു, ഞാനും മരിച്ചിരിക്കുന്നു ആ കർത്താവിനോടുകൂടെ എന്നുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുന്നില്ല എങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നാം മനസ്സിലാക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയ മോഹൻ സഹോദരൻ സംസാരിച്ചപ്പോൾ പാപം എന്ന് പറയുന്നതായിട്ടുള്ള ആ വടവൃക്ഷം നമ്മുടെ ശരീരത്തിലാകെ വ്യാപരിച്ച്, നമ്മുടെ ദേഹിയിലും ദേഹത്തിലും വ്യാപരിച്ച് പടർന്ന് പന്തലിച്ചിരിക്കുന്നതായിട്ടുള്ള ആ വടവൃക്ഷം, അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആ വടവൃക്ഷത്തിൽ നിന്നും നമുക്കുള്ള മോചനം നാം അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരുന്നത്. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ തന്നെ തുടർന്നുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. നമ്മുടെ പഴയ മനുഷ്യനെ കർത്താവിനോടുകൂടെ ക്രൂശിച്ച് ആ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യമാണ് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് സഹോദരൻ സൂചിപ്പിച്ചതുപോലെ ആ വൃക്ഷം അവിടെ തന്നെ നിൽക്കുകയും ആ വൃക്ഷത്തിനുണ്ടാകുന്നതായിട്ടുള്ള ചില ഫലങ്ങൾ പലപ്പോഴുമൊക്കെ പറിച്ചു കളയുന്ന ഒരു മാനസാന്തരത്തിൻ്റെ അവസ്ഥയാണ് ഇന്ന് വിശ്വാസികളെന്ന് പറയുന്നവരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിലുള്ളത്. വൃക്ഷം അവിടെ തന്നെയുണ്ട്. ആ വൃക്ഷത്തെ മൂടോടെ പറിച്ചു കളയുന്ന ഒരു സന്ദർഭത്തിൽ മാത്രമേ അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചിരിക്കുന്നു എന്നതിൻ്റെ തൊട്ട് താഴെ എഴുതിയിരിക്കുന്നതായിട്ടുള്ള വാക്യത്തിന് ഒരു യാഥാർത്ഥ്യമാകുന്നുള്ളൂ, ആ വാക്യം യാഥാർത്ഥ്യമാകുന്നുള്ളൂ. പ്രിയമുള്ളവരെ, ഫലത്തെ പറിച്ചു കളഞ്ഞുള്ള ഒരു മാനസാന്തരമല്ല, ആ വൃക്ഷത്തെ തന്നെ അതിൻ്റെ വേരോടുകൂടെ പിഴുതെറിയുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ നാമും ആ ക്രൂശിൽ ക്രൂശിക്കപ്പെടുകയും ആ ക്രൂശിൽ തന്നെ ഒരു യാഗമായിട്ട് നാം നമ്മുടെ ജീവിതം മുഴുവൻ ജീവിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. ആ ക്രൂശിൽ നിന്ന് നാം ഇറങ്ങി വന്നാൽ വീണ്ടും ആ വൃക്ഷം നമ്മളിൽ പൊട്ടി തളിർത്ത് അത് വീണ്ടും ഫലം കായ്ക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, ഇതാ ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല. ഇനി ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ആ വൃക്ഷം വീണ്ടും തളിർത്ത് അത് വളർന്ന് അത് പൂവിട്ട് വീണ്ടും അത് പാപത്തിൻ്റേതായിട്ടുള്ള ആ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ പുറപ്പെടുവിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഈ ഫലം ഓരോന്നോരോന്ന് ഓരോ ഞായറാഴ്ചയും നമ്മൾ പറിച്ചു കളയും, അല്ലെങ്കിൽ ഓരോ ദിവസവും വൈകുന്നേരം നമ്മൾ ആ ഫലം പറിച്ചു കളയും. പക്ഷേ വൃക്ഷം അവിടെ തന്നെയുണ്ട്. വൃക്ഷം അവിടെ തന്നെയുണ്ടെങ്കിൽ ഫലം കായ്ക്കാതിരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. ആ വൃക്ഷം ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ മാനസാന്തരം അങ്ങനെയല്ല. ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ മരിച്ചിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തു എന്നിൽ ജീവിക്കുമ്പോൾ ആ വൃക്ഷത്തിന് പിന്നെ അവിടെ കിളിർക്കാൻ കഴിയില്ല, അതിന് തളിർക്കാൻ കഴിയില്ല, അതിന് പൂവിടാൻ കഴിയില്ല, അതിന് ഫലം കായ്ക്കാനും കഴിയുകയില്ല. നാം നമ്മുടെ ജീവിതം ഈ വ്യർത്ഥമായ കാപഠ്യമുള്ള ഫലം പറിച്ചു കളയുന്ന ജീവിതത്തിലെ ഒരു ജീവിതമായിട്ടാണോ നാം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതിൽ നാം തൃപ്തരാണോ? അതിൽ നാം തൃപ്തരാണോ? എങ്കിൽ നാം പങ്കെടുക്കുന്നതായിട്ടുള്ള ഈ ശുശ്രൂഷ നമുക്ക് ഒട്ടും പ്രയോജനകരമല്ല. ഇത് കർത്താവിൻ്റെ ക്രൂശീകരണത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ അതിൻ്റെ മറുവശമായിട്ട് നമ്മുടെ ക്രൂശീകരണത്തെ കൂടി അത് ഓർമ്മിപ്പിക്കുന്നതാണ്. ഞാനും കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ കർത്താവിനോട് കൂടെ മരിച്ചിരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു മറുവശമല്ലേ? അത് നാം ഓർക്കുന്നില്ല എങ്കിൽ പിന്നെ ഈ ശുശ്രൂഷയുടെ അർത്ഥം അതിനകത്ത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നില്ല എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ ഏഴാമത്തെ വാക്യം, ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ വാക്യത്തിന് പല വ്യാഖ്യാനങ്ങളുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. അവിടെ അതിന് മുമ്പും അതിന് ശേഷവും പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ചാണ്. ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ നമുക്ക് വേണ്ടി കർത്താവ് കഴിച്ച ഒരു അഭയയാചനയെക്കുറിച്ചാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവരോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിച്ചു, ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. അല്ലേ? തന്നെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്നവനോട് അപേക്ഷ കഴിച്ചു, അഭയയാചന കഴിച്ചു, ഉത്തരം ലഭിച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ ഒരു യാഗമായി തീർന്നല്ലോ. അപ്പോൾ എവിടെയാണ് ആ ഉത്തരം എന്നുള്ളത്? പ്രിയമുള്ളവരെ, ആ ഉത്തരം നമ്മൾ ഓരോരുത്തരുമാണ്. നാം എല്ലാവരും ക്രിസ്തുവിലുണ്ടായിരുന്നു. നിത്യതയിൽ നാം എല്ലാവരും നിത്യതയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ആ ക്രൂശിൽ നാം എല്ലാവരും ഉണ്ടായിരുന്നു. കർത്താവ് നിലവിളിച്ചത് തന്നോടുകൂടി മരിക്കുന്നതായിട്ടുള്ള ആ ഒരു വലിയ ജനസമൂഹത്തിന് വേണ്ടി കർത്താവ് ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്ത ഒരു മഹാപുരോഹിതൻ എന്ന പോലെ.
നാം ആ ക്രൂശിൽ മരിച്ചിട്ടുണ്ടോ? ആ യാഗപീഠത്തിന്മേൽ ജീവിക്കുന്ന ഒരു യാഗമായി നമ്മുടെ ശരീരങ്ങളെ നാം അർപ്പിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ ശുശ്രൂഷയിൽ നാം പങ്കെടുക്കുന്നത് അർത്ഥവത്താണ്. അല്ല, നാം നമ്മുടെ ജീവിതം ജീവിക്കുകയും നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ മനോഭാവങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ സുഖസൗകര്യങ്ങളും നമ്മുടെ ആഡംബരങ്ങളുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ നാം മരിച്ചിട്ടില്ല. നാം മരിച്ചിട്ടില്ല എങ്കിൽ ക്രിസ്തുവിന് നമ്മൾ ജീവിക്കുവാനായിട്ടും കഴിയുകയില്ല. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. പ്രിയ സഹോദരൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു വാക്ക് ഉണ്ട്, ആരെങ്കിലും ഈ സ്വസ്ഥതയിലേക്ക് ഒരു കടന്നു എന്ന് ചിന്തിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നാം യഥാർത്ഥത്തിൽ ഒരു വീണ്ടും ജനനാനുഭവത്തിൻ്റെ വഴിയിലല്ല, നാം ഒരു മരണത്തിൻ്റെ അവസ്ഥയിലുമല്ല, നാം മരിച്ചിട്ടില്ല എന്നാണ് എങ്കിൽ ആ സ്വസ്ഥതയുടെ വാഗ്ദത്തം നമുക്കുള്ളതല്ല. അങ്ങനെ ചിന്തിച്ച് തെറ്റിദ്ധരിച്ചൊക്കെ നാം മുമ്പോട്ട് പോയാലും ആ വാഗ്ദത്തം നമുക്കൊരിക്കലും പ്രാപിക്കുവാനായിട്ട് കഴിയുന്നതല്ല. ഈ ശുശ്രൂഷയോട് നാം അടുത്ത് വരുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. മരിച്ചിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണോ നാം ജീവിക്കുന്നത്? ഞാനാണോ ജീവിക്കുന്നത്? അതെയോ ക്രിസ്തുവാണോ എന്നിൽ ജീവിക്കുന്നത്? എൻ്റെ പഴയ മനുഷ്യനെ കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ ആ ക്രൂശിൽ തറയ്ക്കപ്പെട്ടിട്ടുണ്ടോ? നാം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രാധാന്യം അയോഗ്യമായി പങ്കെടുത്താൽ അതിൽ നിന്ന് ഉണ്ടാകുന്നതായിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യത്തെ വിളിച്ച് അറിയിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ മരണത്തെ ഓർക്കുന്നവരായിട്ടുള്ള നമുക്ക് ആ കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട ഒരു ജീവിതത്തിനുടമകളായി തന്നെ നമുക്ക് തീരാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ഈ